ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആനന്ദ് ആകെ തളർന്ന് അവശനായി നേരെ വീട്ടിലേക്ക് ചെന്ന് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലനാണ് ആദ്യം വരുന്നത്. ബാലൻ അവിടെ വന്നുടനെ തന്നെ ചോദിക്കുകയാണ് ഗോമതിയോട്, ദേവി ഒന്നും എത്തിയില്ലേന്ന്. ഇല്ല, ദേവി ഇതുവരെ എത്തിയിട്ടില്ല. അയ്യോ, ഇതെന്ത് പറ്റി? അപ്പോൾ തന്നെ ആനന്ദിൻ്റെ കൂടെ വരുമായിരിക്കും. ഇത്രയൊക്കെ ലേറ്റ് ആവുകയാണെങ്കിൽ പിന്നെ ഒന്ന് വിളിച്ചെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ? അല്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ മിത്രയും മീനാക്ഷിയും കൂടെ പറയാം, അന്നേ പറഞ്ഞതാ ഈ ജോലി വേണ്ട, ആ സ്കൂളിലെ ജോലി മതിയെന്ന്. എന്നിട്ടും പറഞ്ഞിട്ട് കേൾക്കാതെയാണ് ഇതിന് പോയത്. എന്തോരം സമയം എടുക്കുന്നത്. ബാലനാണെങ്കിൽ അങ്ങ് ദേഷ്യം വന്നിട്ട് നിൽക്കാൻ വയ്യ കേട്ടോ. കാരണം മനസ്സിലാലോചിക്കണം, വരട്ടെ, അവൾ വരാൻ വേണ്ടി തന്നെ ഞാൻ കാത്തിരിക്കുന്നത് എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതുപോലെ ഗോമതി, ഈശ്വര സമയം ഇത്രയായല്ലോ എന്ന്. അപ്പോഴാണ് നമ്മുടെ ആനന്ദ് വരുന്നത് കേട്ടോ. ആനന്ദാണെങ്കിൽ നേരെ വരുമ്പോൾ തന്നെ ഇവരെല്ലാവരും കൂടെ, അയ്യോ ആനന്ദേട്ടാ, എന്തേ ദേവിയെത്തി എന്തേ ചോദിക്കുക കേട്ടോ. ആ ദേവി വന്നില്ല. ദേവി വന്നില്ലേ? അപ്പോൾ ബാലൻ ചെന്ന് ചോദിക്കുന്നുണ്ട്, ദേവി എന്തേടാ? ആ ദേവി അവളെ വീട്ടിൽ പോയി. വീട്ടിലോ? എന്താ കാര്യം? പെട്ടെന്ന് ആനന്ദിനൊരു ബുദ്ധി വരുവാട്ടോ. എന്തായാലും സത്യാവസ്ഥ പറയാൻ പറ്റില്ല. അത് ശ്രീകല ആൻറ്റി ഒന്ന് വീണു, അതുകൊണ്ടാ. വീണോ? അതെന്താ അങ്ങനെ? ആ എവിടെയോ തെന്നി വീണു, അതുകൊണ്ട് അവൾ നേരെ അങ്ങോട്ട് പോയി എന്ന് പറയാട്ടോ. അത് ശരി. ആ അപ്പം മിത്ര പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഞങ്ങളെ ഒന്ന് വിളിച്ചു പറഞ്ഞില്ലല്ലോ ദേവിയടുത്ത്, എന്ത് കാര്യമുണ്ടെങ്കിലും വിളിക്കുന്നതാണല്ലോ, ഒരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ ഇങ്ങനെ ഒന്ന് സംഭവിച്ചിട്ടുണ്ടെന്ന്? എന്നിട്ട് ഒറ്റ അക്ഷരം മിണ്ടിയിട്ടില്ല. കാര്യമില്ല, അത് വേറൊന്നും കൊണ്ടല്ല, വെപ്രാളം പിടിച്ച് അങ്ങനെ അറിഞ്ഞപ്പോഴേ പെട്ടെന്ന് പോയതാണ്. ബാത്റൂമിലും കണ്ട തെന്നി വീണെന്നാണ് പറഞ്ഞത്. ബാക്കി കാര്യങ്ങളൊന്നും വിശദമായിട്ട് എനിക്കും അത്ര അറിയില്ല. ഞാൻ പിന്നെ നേരെ ഇങ്ങോട്ട് വന്നു. ആ എന്താടാ നീ പോവാത്തെന്നൊക്കെ ചോദിക്കാട്ടോ. ബാക്കി കാര്യങ്ങൾക്കൊന്നും ആനന്ദ് അങ്ങനെ മുഖം കൊടുക്കുന്നില്ല, ഒറ്റ പോക്കങ്ങ് പോവാണ്. പക്ഷേ ഗോമതി അവിടെ നിന്നോട്ട് പറയാണ്, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളൊക്കെ നടക്കുമ്പോഴും എടുക്കുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിക്കണേ, തെന്നി വീഴാതെയൊക്കെ നോക്കിക്കൊള്ളണം. ഓ മര്യാദക്കിരുന്ന ആൾക്കാർക്ക് ഓരോന്ന് സംഭവിക്കണത് എന്നൊക്കെ ഗോമതി ഇങ്ങനെ പറയണം കേട്ടോ. നമ്മുടെ മിത്രയ്ക്കും മീനാക്ഷിക്കും അതോട് ചെറിയൊരു സംശയം വന്നിട്ടുണ്ട്. ചേച്ചി എന്തോ ഒരു പന്തികേടില്ലേ ഇതിൽ? അതെ, ഞാനും വിചാരിച്ചു ആനന്ദേട്ടൻ എന്താ ഒരു വല്ലായ്മ, നമുക്കൊന്ന് പോയി ചോദിച്ചാലോ. അങ്ങനെ ആനന്ദ് മുറിക്കകത്ത് കയറി ദേവിയുടെ കാര്യങ്ങൾ തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നുടനെ മിത്ര ചോദിക്കുന്നുണ്ട്, ആനന്ദേട്ടാ, അല്ല ഈ ശ്രീകലാൻ്റിയെ എങ്ങനെയാ വീണെന്ന് പറഞ്ഞത്? അത് ബാത്റൂമിലോ അവിടെ ഇവിടെ തെന്നി വീണെന്നാ. അത് ശരി. അപ്പോൾ ആനന്ദേട്ടൻ എന്താ പോവാഞ്ഞ വീട്ടിലേക്ക്? അതല്ലെന്നേ, ഇവിടെ സിറ്റി ഹോസ്പിറ്റൽ എവിടെയോ വെച്ച് കൊണ്ടുവന്നായിരുന്നു, അവിടെ പോയി ഞാൻ കണ്ടു. ആ പിന്നെ അത് കഴിഞ്ഞ് അവർ നേരെ വീട്ടിലേക്ക് അങ്ങ് പോയി. അത് ശരി, അങ്ങനെയാണോ? അതെ. പക്ഷേ ദേവി ചേച്ചി ഞങ്ങളെ വിളിച്ചതുമില്ല, എന്തെങ്കിലും തിരക്കിലായിരിക്കും. ഞങ്ങളിപ്പോൾ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ലല്ലോ. ആ അവിടെ ഇപ്പോൾ അവൾ വിഷമത്തിലായിരിക്കും, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ തടി തപ്പിക്കൊണ്ടേയിരിക്കുക കേട്ടോ. വീണ്ടും മിത്രയും മീനാക്ഷിയും കൂടെ പുറത്തിറങ്ങി വന്നിട്ട് മിത്ര പറയാ, ചേച്ചി ഒരു കാര്യം ശ്രദ്ധിച്ചോ, എന്തെല്ലാം കാര്യങ്ങളാ ഉരുണ്ട് പുരണ്ട് ആനന്ദേട്ടൻ പറയുന്നത്. അതുമാത്രമല്ല നമ്മൾ മുഖത്ത് നോക്കാണ്ട് ഒരു സന്തോഷമില്ല, അല്ലെങ്കിൽ ഇങ്ങനെയാണോ ആനന്ദേട്ടൻ ഇവിടെ സംസാരിക്കുന്നത്? എന്തോ പ്രശ്നമുള്ളതുപോലെ എനിക്ക് തോന്നുന്നു.
എടി പോലീസുകാരി, നിന്റെ ബുദ്ധി കൊള്ളാം, നിനക്ക് പോലീസാവാനുള്ള എല്ലാ യോഗ്യതയുണ്ടെന്ന് പറയട്ടോ. അപ്പം മിത്ര പറയണം, ചേച്ചി ഞാനൊരു കാര്യം പറയുമ്പോൾ എന്നെ കളിയാക്കല്ലേ. കളിയാക്കല്ലടി, ഇങ്ങനെയൊക്കെ തന്നെ ഓരോ പോലീസുകാരും ചിന്തിക്കുന്നത്. ഇൻവെസ്റ്റിഗേഷൻ ഓരോ നീ എത്ര വിദഗ്ധമായിട്ട് ആനന്ദേട്ടൻ്റെ ഓരോ കാര്യങ്ങളും നീ കണ്ടുപിടിച്ച് വച്ചിരിക്കുന്നത് കണ്ടില്ലേ. പക്ഷേ എനിക്കും തോന്നി കേട്ടോടി, എന്തോ പ്രശ്നമുണ്ട്, നമുക്ക് ദേവി എഴുതി ഒന്ന് വിളിച്ചാലോ, വിളിച്ച് ചോദിക്കാം. ആ എന്നാൽ പിന്നെ വിളിച്ച് ചോദിച്ചേക്കാം എന്നും പറഞ്ഞു മീനാക്ഷി ഫോണ് വിളിക്കാട്ടോ നമ്മളെ ദേവീനെ. ദേവി കരഞ്ഞ് കലങ്ങിയ കണ്ണോട് അവിടെ ഇരിക്കുകയാണ്. ഫോണ് റിങ് ചെയ്യുമ്പോൾ നോക്കുമ്പോൾ മീനാക്ഷിയുടെ പേരാ. പാവം, ഭയങ്കര സങ്കടമാവണേ. ഈശ്വര, മീനാക്ഷിയ എന്ത് പറയും. മീനാക്ഷി ദേവിയെത്തി എന്താ എന്ത് പറ്റി, ഞങ്ങളെയൊന്നും വിളിച്ചില്ലല്ലോ. അത് പറ്റിയില്ല, അല്ല ഞങ്ങളെല്ലാ കാര്യങ്ങളും അറിഞ്ഞു. അപ്പം ദേവി വിചാരിക്കണത് എല്ലാം പോയി ആനന്ദ് പറഞ്ഞിട്ടുണ്ടാവുന്നു. അപ്പം ദേവി പറയാൻ അറിഞ്ഞോ എല്ലാ കാര്യങ്ങളും, അതൊക്കെ പറ്റിപ്പോയി മീനാക്ഷി എന്ന് പറഞ്ഞ് സങ്കടപ്പെടുക കേട്ടോ. അയ്യോ അതിന് ചേച്ചി എന്തിനാ കരയണത്, സാരമില്ല, അമ്മയ്ക്ക് പെട്ടെന്ന് ശരിയാവും, അമ്മയുടെ കാല് ഒടിഞ്ഞ കാര്യം ഒക്കെ ശരിയാവും കേട്ടോ, എന്നാലും ഒന്ന് വിളിച്ച് പറയണമായിരുന്നു. അപ്പോഴാണ് ദേവിക്ക് കാര്യം പിടിയിട്ടിട്ട് ആനന്ദ് പോയി സത്യം പറഞ്ഞില്ല, ഇതാണ് പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാവുക. എന്തെങ്കിലും പെട്ടെന്ന് തന്നെ ആൻറ്റിയുടെ കാലൊക്കെ ശരിയാവും കേട്ടോ എന്ന് പറഞ്ഞ് ഞങ്ങൾ എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ ദേവിക്ക് സങ്കടം പൊട്ടിപ്പോയി. അപ്പോൾ ദേവി പറയുന്നുണ്ട്, മീനാക്ഷി ഞാനേ ഇച്ചിരി തിരക്കിലാണ്, കുറച്ച് കഴിഞ്ഞ് ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഫോണും കട്ട് ചെയ്ത് ഭയങ്കരമായിട്ട് അങ്ങ് കരയാട്ടോ ദേവി, സങ്കടം സഹിക്കാൻ വയ്യാണ്ട്. അപ്പോൾ മീനാക്ഷി പെട്ടെന്ന് മിത്രയ്ക്കും വീണ്ടും സംശയമാവാണ്, കാരണം പെട്ടെന്ന് തന്നെ ഒന്നും പറയാണ്ട് ഫോണും വെച്ച് കളഞ്ഞല്ലോ. അങ്ങനെ അന്ന് രാത്രി നമ്മുടെ മീനാക്ഷി കുളിച്ച് റെഡിയായെല്ലാം നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ആകാശ് വലിയ കാര്യത്തിൽ ചെല്ലണുണ്ട്, ഭയങ്കര സ്നേഹപ്രകടനങ്ങളാണ്. ഒരു നല്ലൊരു ചോക്ലേറ്റൊക്കെ വാങ്ങി കൊടുക്കുക കേട്ടോ. മീനാക്ഷി ചോദിക്കണം, എന്താണ് ഇത്ര വലിയ സന്തോഷം, മുട്ടായിയൊക്കെ ഉണ്ടല്ലോ കയ്യിൽ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ എനിക്ക് ചെറിയ സന്തോഷമുണ്ട്, നാളത്തെ കാര്യം ഓർത്തിട്ടാ. നാളെ എന്ത് കാര്യം? അല്ല, നാളെ നിനക്ക് മന്ത്രി ഓഫീസിൽ പോകണമല്ലോ, അത് കഴിഞ്ഞ് നിന്നെ എങ്ങോട്ടാ സ്ഥലം മാറ്റണേന്ന് അറിയില്ലല്ലോ. നീ ഏതെങ്കിലും പട്ടിക്കാടി പോയി ജീവിക്കുമ്പോൾ ഞാനിവിടെ സുഖിച്ച് അടിച്ച് പൊളിച്ച് ജീവിക്കും എൻ്റെ ആഗ്രഹത്തിലെന്നൊക്കെ പറയുമ്പോൾ മീനാക്ഷി ആദ്യമെല്ലാം കേട്ടോണ്ടിരുന്നിട്ട് അവസാനം പറയണ്ട, നമുക്ക് നോക്കാം എങ്ങനെ വരുമെന്ന്, ഞാൻ നാളെ മന്ത്രി ഓഫീസിൽ പോട്ടെ, അതെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ എന്തായി തീരുമെന്ന് അറിയാം. അപ്പോൾ ഞാനിവിടെ എന്നെ ഇവിടുന്ന് ട്രാൻസ്ഫറായി വിട്ട് കഴിഞ്ഞാൽ ആ കസേരയിൽ വേറൊരാൾ വന്നിരിക്കും. അപ്പോൾ പിന്നെ ആകാശിൻ്റെ കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലേ, അതാണ് ആകാശ് ചിന്തിക്കുന്നത്. ആ നമുക്ക് നോക്കാം ആകാശേ, ആ കസേരയിൽ ആരായിരിക്കണേന്ന് നോക്കാം നോക്കാം എന്ന് തിരിച്ച് ആകാശം പറയാട്ടോ രണ്ടുപേരും കൂടെ. അത് കഴിഞ്ഞു ദേവി ഭയങ്കര സങ്കടത്തിലാണല്ലോ അവിടെ. അപ്പോൾ ഉദയഭാനുവിൻ്റെ അടുത്ത് നമ്മുടെ ശ്രീകല വന്ന് പറയാണ്, ദേവിയാണെങ്കിൽ ആഹാരം കഴിക്കില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അയാൾ പറയാം, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ആനന്ദിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറയാൻ പറ്റുമോ നമുക്ക്? അതും പറയാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ ആനന്ദ് വീട്ടിൽ പോയി പറഞ്ഞു കാണോ, അതും അറിയില്ല.
അങ്ങനെ ആനന്ദ് വീട്ടിൽ പോയി പറഞ്ഞെങ്കിലേ ഇതിന് മുമ്പേ അവിടെ നിന്ന് ഇങ്ങോട്ട് വിളി വന്നേനെ ബാലൻ്റെ. ഓ അത് ശരിയാണല്ലോ, ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല, അതുകൊണ്ട് ചെറിയൊരു സംശയമുണ്ട്, അറിഞ്ഞ കാര്യം അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ ഭാനു വിചാരിച്ചിരിക്കട്ടോ. അപ്പോൾ ദേവി ഭയങ്കര സങ്കടത്തിലിരിക്കണ കാരണം ദേവിയോടും വന്ന് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എടി നീ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നീ അവിടുത്തെ മൂത്ത മരുമകളാണ്, അവിടെ ചെന്ന് മൂത്ത മരുമകളായി തന്നെ നീ തുടർന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാം. ഇത്രയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടും നിങ്ങളെല്ലാവരും കൂടെ എന്നെ വീണ്ടും വീണ്ടും ഓരോ കള്ളത്തരത്തിലേക്ക് കൊണ്ടിടുവാട്ടോ. ഇപ്പം അതിനേക്കാളും വിശേഷത്തിൽ സ്വന്തം കള്ളത്തരങ്ങളെല്ലാം പുറത്ത് വന്നിട്ട് പോലും ഇപ്പം തനിക്ക് വേണ്ടി ഇപ്പം ആനന്ദ് കള്ളം പറയേണ്ട ഗതികേടായി വന്നിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു ഗതികേടെല്ലാം എന്നെ ഈ ഒരു നിലയിൽ വരെ കൊണ്ടെത്തിച്ചതാരാ? നിങ്ങൾ എൻ്റെ അച്ഛനും അമ്മയുമായി നിങ്ങൾ രണ്ടുപേരും അല്ലേ എന്നൊക്കെ പറഞ്ഞ് പിണങ്ങിയിരിക്കാട്ടോ ദേവി. അപ്പോഴാണ് ഇവിടെ ശ്രീകല പറയണത്, എന്തായാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ബാലൻ അറിഞ്ഞ കാര്യം അറിഞ്ഞിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണല്ലോ നമ്മളെ വിളിക്കാത്തത്. ബാലൻ ശരിക്കും അവിടെ നിന്നും കൊണ്ട് ആലോചിക്കുന്നുണ്ട്, എന്തായാലും വീണ് കാലൊടിഞ്ഞ് കിടക്കുന്നു എന്നല്ലേ പറഞ്ഞത്, അങ്ങനെ ഉദയഭാനുവിനെ വെറുതെ വിടാനൊന്നും തീരുമാനിച്ചിട്ടില്ല, ഒന്ന് വിളിക്കാം, വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാം എന്നും പറഞ്ഞ് ബാലൻ അങ്ങോട്ട് ഫോണ് വിളിക്കാട്ടോ. അങ്ങനെ ഉദയഭാനുവിൻ്റെ ഫോൺ റിങ് ചെയ്ത് ഫോണെടുത്ത് നോക്കുമ്പോൾ ബാലൻ കിടുങ്ങി വിറച്ച് നിൽക്കാട്ടോ. അപ്പത്തന്നെ ശ്രീകല പറയാം, അയ്യോ ബാലേട്ടെ എന്തു പറയും, എനിക്കറിയില്ലടി, എനിക്കാകെ പേടിയാവുന്നു, നീ ഇച്ചിരി വെള്ളം ഇങ്ങോട്ട് എടുത്തിട്ട് വാ, എനിക്ക് ഇരിക്കാൻ വയ്യ ഇരിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് ആകെ വെപ്രാളം. അങ്ങനെ പേടിച്ച് വിറച്ചിരിക്കാട്ടോ രണ്ടുപേരും കൂടെ. ഇതാണ് കേട്ടോ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.